GHSS അഞ്ചച്ചവടി JRC യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സഹജീവിക്കൊരു കരുതൽ എന്ന പേരിൽ പൊതിച്ചോർ നൽകുന്ന പദ്ധതി കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു. Head mistress Fathimath Suhra TP., PTA president Sameer P., deputy HM Mujeeb T., Nisar O, Jishan T., Haris O, Rakesh M, Prabha K, Puthan Siddique, Shihab Thangal, K T. Babu, Rasheed K T. തുടങ്ങിയവർ സംബന്ധിച്ചു. കാളികാവ് CHC, Wandoor taluk ആശുപത്രി എന്നിവിടങ്ങളിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും തുവ്വൂർ ആകാശപ്പറവകൾ, ഹിമ ഓൾഡ് ഏജ് ഹോം അടയ്ക്കാക്കുണ്ട്, ശാന്തിസദനം ചോക്കാട് എന്നിവിടങ്ങളിലെ അന്തേവാസികൾക്കുമായി കുട്ടികൾ വീട്ടിൽ തയ്യാറാക്കിയ 600-ൽ അധികം ഭക്ഷണപ്പൊതികൾ എത്തിച്ചു നൽകി. GRC കേഡറ്റുകളും അധ്യാപകരും PTA ഭാരവാഹികളും അടങ്ങുന്ന ടീം 12 മണിയോടുകൂടി എല്ലായിടത്തും സ്നേഹ ഊണ് എത്തിച്ചു. കുട്ടികൾ തയ്യാറാക്കിയ ഊണ് വളരെ രുചിയുള്ളതും എല്ലാവരും ആസ്വദിച്ചു കഴിച്ചു എന്നും എല്ലായിടങ്ങളിൽ നിന്നും പ്രതികരണം ലഭിച്ചതിൽ സന്തോഷവും അഭിമാനവും തോന്നിയെന്ന് JRC councillor Rakesh M, JRC cadet Anamika എന്നിവർ അറിയിച്ചു.
JRC യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് ഇങ്ങനെ ഒരു സതുദ്യമം ഇവിടെ നടന്നത്. കാളികാവ് PHCയിലേക്കും അതുപോലെ തന്നെ വണ്ടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കും തുവ്വൂർ ആകാശപ്പറവകൾ, അതുപോലെ ശാന്തി സദനം ചോക്കാട്, ഹിമ ഓൾഡ് ഏജ് കെയർ അടയ്ക്കാക്കുണ്ട് എന്നിവിടങ്ങളിലുള്ള അന്തേവാസികൾക്കും ഹോസ്പിറ്റലുകളിലെ രോഗികൾക്കും അവരുടെ കൂടെ ഇരിക്കുന്ന ആളുകൾക്കും അങ്ങനെ 600-ഓളം ഭക്ഷണപ്പൊതികളാണ് നമ്മൾ ഇന്ന് എത്തിച്ചത്. കുറച്ച് മുമ്പ് അവിടെ നിന്നും ഉള്ള എല്ലാ പ്രതികരണങ്ങളും നമുക്ക് ലഭിച്ചു. അവിടെയുള്ള ആളുകൾക്കൊക്കെ ഭക്ഷണം നല്ല രുചിയുള്ളതും അതുപോലെ തന്നെ നല്ല ഉപകാരപ്രദമായിട്ടുള്ള രൂപത്തിലുള്ള ഭക്ഷണമാണ് ലഭിച്ചത് എന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നി.
JRC യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 600-ഓളം ചോറ് പൊതികൾ നമുക്കിവിടെ കിട്ടി. അത് അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തിച്ചപ്പോൾ നല്ല സന്തോഷം തോന്നി.
പരിപാടിക്ക് JRC കേഡറ്റുകളായ അനന്തു, റിഷാന, അനാമിക, ഫിനാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Kalikavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.